ഇറങ്ങി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ കാൽപ്പാട് കാണണ്ടേ? അങ്ങനെ ഒരു കാൽപ്പാട് പോലും സ്വരാജിൻ്റെത് ഈ മണ്ഡലത്തിലില്ല എന്നുള്ളതാണ് സത്യം. നിലമ്പൂരിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് സ്വരാജ് വന്നു. സ്വരാജ് വന്നതോടുകൂടി ഇവിടെ ആകെ മറിഞ്ഞു. എല്ലാവർക്കുള്ള മറുപടിയായി. ഭയങ്കരമായ വിജയം ഉണ്ടാവും. ഇതൊക്കെ പറയുന്നത് സഖാക്കൾ മാത്രം. പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുക. കണ്ടങ്ങൾ പാർട്ടി ചിഹ്നം തന്നെ കൊടുത്തു. സംസ്ഥാന നേതാവിന് പാർട്ടി ചിഹ്നമല്ലാതെ പിന്നെ ഏതാ കൊടുക്കുക? പുറത്തു നിന്ന് മത്സരിപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് സഖാക്കൾ ചിന്തിക്കണില്ല. സംഗതി സ്വരാജ് നല്ല അടിപൊളി നേതാവാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ സൂപ്പർ നേതാവ്. ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുത്തു. ഭരണകൂടത്തിൻ്റെ എന്തെങ്കിലും മോശപ്പെട്ട സമയത്ത് ചാനൽ ചർച്ചയിലിരുന്ന് തൻ്റെ പാർട്ടിയെ രക്ഷിച്ചെടുക്കുന്നതിൽ സ്വരാജ് നല്ല അടിപൊളിയാണ്. മാത്രമല്ല പാർട്ടിപരമായി സംസാരിക്കാനുമൊക്കെ മിടുക്കനാ. നേരെ മറിച്ച് നിലമ്പൂരിൽ എങ്ങനെ വിജയിക്കും എന്നുള്ളതാണ് സഖാക്കൾ കണക്കൂട്ടുന്നതെന്ന് അറിയുന്നില്ല, മനസ്സിലാകണില്ല. നിലമ്പൂരിൽ ദുരിതമുണ്ടായപ്പോൾ സ്വരാജിൻ്റെ എന്തെങ്കിലും ഒരു ഫോട്ടോ ഇല്ല. ജനങ്ങളെ ആശ്വസിപ്പിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ഒരു ഫോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കറിയാം, ഈ കേരളത്തിൽ അല്ല, ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ എല്ലാവരും ഉറ്റുനോക്കി വലിയൊരു പ്രളയം ഉണ്ടായി നമ്മളെ നിലമ്പൂരിൽ. ആ പ്രളയത്തിൽ ഒരുപാട് ആളുകൾക്ക് വീടൊക്കെ നഷ്ടപ്പെട്ടു. പല സന്നദ്ധ സംഘടനകളും മറ്റുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ നിന്നുകൊണ്ട് തന്നെയാണ് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു. എല്ലാ നേതാക്കന്മാരും വന്നു, എല്ലാ ആളുകളും ആശങ്ക അറിയിച്ചു, എല്ലാ ആളുകളും വളരെ പ്രയാസപ്പെട്ടു. നിലമ്പൂരിൻ്റെ എല്ലാ നേതാക്കന്മാരും, കുട്ടി നേതാക്കന്മാർ മുതൽ മുതിർന്ന നേതാക്കന്മാർ വരെ അങ്ങനെയുള്ള ആ ദുരിതത്തിൽ പങ്കാളികളായിട്ട് ആളുകളെ ആശ്വസിപ്പിക്കാനും മറ്റുമൊക്കെ ഓടിയെത്തി. സ്വരാജിനെ എവിടെയും കണ്ടില്ല. മാത്രമല്ല, വയനാട് ഉരുളുപൊട്ടി, മുണ്ടേരി കൃഷിഫാമിൻ്റെ ഉള്ളിൽ ബോഡിയൊക്കെ വന്ന് അടിഞ്ഞ് ആളുകളൊക്കെ തെരഞ്ഞ് വലിയ രീതിയിലുള്ള വാർത്തയും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ജനതക്ക് പോത്തല്ല് എന്നൊക്കെ പറയുന്നത് സ്വരാജിൻ്റെ സ്വന്തം സ്ഥലം. അവിടെയൊന്നും സ്വരാജിനെ കണ്ടില്ല എന്ന് മാത്രമല്ല, സ്വരാജ് അങ്ങനത്തെ വിഷയങ്ങളിലൊന്നും ഇടപെട്ടില്ല. സ്വരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ ചർച്ചയിലൊക്കെ ഇരുന്ന് ഉഷാറായിട്ട് തൻ്റെ പാർട്ടിയെ പറ്റി പറയാനൊക്കെ അടിപൊളിയാണ്. അങ്ങനെ പാർട്ടിയെ പറ്റി വലിയ രീതിയിൽ പറഞ്ഞതാണ് ശബരിമല വിഷയത്തിൽ പോലും വിശ്വാസികളുടെ വിശ്വാസത്തെ പോലും മാനിക്കാതെയുള്ള വളരെ വലിയ മോശപ്പെട്ട പരാമർശങ്ങളൊക്കെ സ്വരാജ് നടത്തിയതായിട്ട് ഇപ്പം നമ്മൾക്ക് നമുക്കറിയാം. അപ്പോൾ നിലമ്പൂരിൻ്റെ മണ്ണിൽ സ്വരാജിൻ്റെ യാതൊരുവിധ സാന്നിധ്യമോ യാതൊരുവിധ കാൽപ്പാടോ വിരലടയാളോ പതിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നെ ഇപ്പോൾ മാറ്റം എന്ന് പറയുന്നത് സ്വരാജ് വന്നതോടുകൂടി കേരളത്തിലെ മുഴുവൻ കറണ്ട് ബില്ലും അതേപോലെ തന്നെ വള്ളത്തിൻ്റെ ബില്ലും അവശ്യ സാധനങ്ങളുടെ വിലയൊക്കെ കുറയും. പതിനഞ്ച് കൊല്ലമായ വാഹനത്തിൻ്റെ നിങ്ങൾ കൂട്ടിയ അൻപത് ശതമാനം കൂട്ടിയ ടാക്സ് കുറക്കുമോ? ഭൂമി വാങ്ങിയാൽ അതിൻ്റെ ടാക്സ് നിങ്ങൾ കുറക്കുമോ?
നിങ്ങൾ കൂട്ടിയതൊക്കെ കണക്ക് കൂട്ടുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കുറക്കെങ്കിലും ചെയ്യുമോ? അതും ചെയ്യൂല. പിന്നെ എന്താണ് സ്വരാജ് വന്നതോടുകൂടി ഇവിടെ വലിയ മാറ്റമാണ്, വെല്ലുവിളിയാണ് എന്നുള്ളതൊക്കെ പറയുന്നത് കേട്ടു. സ്വരാജ് വരാഞ്ഞിട്ട് ഇവിടെ നിലമ്പൂരിൽ വലിയ ദുരന്തം ഉണ്ടായിട്ട് സ്വരാജ് വരാഞ്ഞിട്ട് ഒന്നും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. കാരണം ജനങ്ങളൊക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു, അതിൻ്റെ ഭാഗമായി അതിനെ ഓവർകം ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞത് സ്വരാജ് വന്നതോടുകൂടി ഭയങ്കര മാറ്റം എന്ന് പറയുന്ന ആളുകളോട് പറയാനുള്ളത്, സ്വരാജ് ഇല്ലാഞ്ഞിട്ട് പോലും വലിയ പ്രതിസന്ധിയെ മറികടന്നിട്ടുണ്ട് നിലമ്പൂരിലെ ആളുകൾ. പിന്നെ എന്ത് സ്വരാജ്? സ്വരാജിനെ നമ്മളൊക്കെ നോക്കിക്കാണുന്നത് സ്വരാജ് ഒരു സംഘടനാ പ്രവർത്തകനാണ്. അതായത് പാർട്ടിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക, പാർട്ടിക്ക് എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുമ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ന്യായത്തിന് എതിർ ന്യായം പറയുക, പ്രസംഗിക്കുക, പാർട്ടിക്ക് വേണ്ടി പ്രസംഗിക്കുക എന്നല്ലാതെ തൻ്റെ രാഷ്ട്രീയ ജീവിതം കൊണ്ട് സ്വന്തം നാട്ടിലെ ആളുകൾക്ക് എന്താണ് സ്വരാജ് ചെയ്തു കൊടുത്തത് എന്നുള്ളതാണ്. നിലമ്പൂരിൻ്റെ മണ്ണിൽ സ്വരാജ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ്റെ ആ ഒരു സാന്നിധ്യം, ഇപ്പം നമുക്കറിയാലോ, പുലിയൊക്കെ വന്നാൽ കാൽപ്പാട് പരിശോധിക്കും എന്ന് പറഞ്ഞ പോലെ പരിശോധിച്ചാൽ പോലും ഒരു കാൽപ്പാട് ഇറങ്ങി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ കാൽപ്പാട് കാണണ്ടേ? അങ്ങനെ ഒരു കാൽപ്പാട് പോലും സ്വരാജിൻ്റെത് ഈ മണ്ഡലത്തിലില്ല എന്നുള്ളതാണ് സത്യം. ഇത് പറയുമ്പോൾ കുറേ സഖാക്കൾ തെറി വിളിക്കും, കാരണം നിങ്ങളെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥാനാർത്ഥി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ശരിയാണ്, അത് പാർട്ടിൻ്റെ ഒരാളാണ്, അല്ലാതെ ജനങ്ങളൊരാളല്ല. അപ്പോൾ തള്ളുമ്പോൾ മയത്തിലൊക്കെ തള്ളണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ തെറി നിങ്ങൾ നന്നാക്കി വിളിച്ചോളി, ഏറ്റവും നല്ലത് ഇപ്പം ഇനി അതാണ്. കാരണം നിങ്ങൾ കാത്തു നിന്നൊരു സ്ഥാനാർത്ഥി അദ്ദേഹം നിങ്ങളിലേക്ക് വന്നില്ല, അപ്പോൾ പിന്നെ സ്വരാജിനെ കുറിച്ച് നിർത്തുക എന്നല്ലാതെ വേറെ നിങ്ങൾക്കൊരു വകുപ്പില്ല. ഏതാണ് നിങ്ങൾ ആ കാത്തു നിന്ന സ്ഥാനാർത്ഥി എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, നിർത്തുന്നു. നന്ദി.